ഹലോ, അനന്തുവാണ്, Tharangam Media. ദേ ഇന്ന് നമ്മളൊരു ചെറിയൊരു വീട്ടിലെ ഒരു ചെറിയൊരു ഹൗസ് വാമിങ് അത് ചെയ്യാൻ പോട്ടെ. എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന പയ്യൻ്റെയാണ്. അപ്പം ഒത്തിരി സാധനമൊന്നുമില്ല കേട്ടോ. ദേ നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, കുറച്ച് സീരിയൽ ബൾബ്, കുറച്ച് നാട, ഒരു ദേ ഒരു 3-4 ട്യൂബ്, അത് മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു 2-3 CFL അവരുടെ ഈ പാചകപ്പുരയിലിടാൻ വേണ്ടി. അപ്പം ഞങ്ങളിതേ നമ്മുടെ വലിയ വണ്ടിയിലൊന്നുമല്ല കേട്ടോ, നമ്മളിതേ നിങ്ങൾക്ക് കാണാം വൈഫിൻ്റെ വണ്ടിയിലാണ് പോകുന്നത്. ഇവിത്തലിടാവുന്ന കാര്യമേ ഉള്ളൂ, ഒരു ചെറിയതാണ്. അപ്പം നിങ്ങൾക്കറിയാലോ, ചെറിയ വർക്ക് കിട്ടിയാലും വലിയ വർക്ക് കിട്ടിയാലും നമ്മുടെ സബ്സ്ക്രൈബറെ എല്ലാം നമ്മുടെ കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും കാണിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു സന്തോഷം. അപ്പോൾ അത് കാരണം നമുക്ക് നേരെ പോകാം. മാന്നാറാണ്. അങ്ങോട്ട് പോകുമ്പോൾ ഇടയ്ക്കത്തെ വിശേഷങ്ങളൊക്കെയായിട്ട് നമുക്ക് പോകാം. ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ വീഡിയോയും നമ്മൾ ഇടുന്നതുകൊണ്ടാണ് ഈ ഒരു കുഞ്ഞു വീഡിയോ നമ്മൾ ഇടുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ വീഡിയോ നമ്മൾ എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഓക്കെ, കാടന്മാവ്. നമ്മളെ പോകുന്ന വഴിയിലെ സ്ഥലങ്ങളാണിത് കേട്ടോ. പോകുന്ന വഴിയിലെ ഈ പുഞ്ച കണ്ടോ എല്ലാം ഉള്ള ഈ മാന്നാർ ഭാഗം ഇത് കേട്ടോ. നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടി വീഡിയോ എടുക്കുന്നത്. ഫുള്ള് വീട് അങ്ങോട്ട് കാണിച്ചു. അല്ല ഗായ്സ്, അത് ചൂള ഫാക്ടറിയാണ് കേട്ടോ. ഇഷ്ടിക നമ്മൾ പഴയ കാലത്ത് ഉണ്ടാക്കുന്ന രീതിയിൽ ഉണ്ടാക്കുന്ന ഇതൊക്കെ ചൂള ഫാക്ടറിയാണ്. ചുട്ടെടുക്കുന്ന ഇഷ്ടികയൊക്കെ ചുട്ടെടുക്കുന്ന ഒരിതാണ് ചൂള. നമ്മൾ കുറേ ദൂരമുണ്ട് നമ്മൾ, പക്ഷെ ഫുൾ വീഡിയോ ഇടാത്തെന്ന് പറഞ്ഞാൽ ഒത്തിരി ലെങ്ത് ആവും. അപ്പൊ നമ്മൾ നമ്മുടെ വർക്ക് തന്നിരിക്കുന്ന ആളുടെ വീട്ടിലോട്ട് പോവുക. ഗൈസ്, നമ്മളപ്പോ നമ്മുടെ മാന്നാറുള്ള സ്ഥലമാണ് കാടന്മാവ്. കാടന്മാവ് എന്ന് പറയുന്ന ഒരു സ്ഥലത്തെത്തി. അവിടെ നമ്മൾ വീണ്ടും നമ്മുടെ സൈറ്റിലോട്ട് പോവാ കേട്ടോ. അത് വേറെ ഇടറൂട്ടാണ്. അപ്പം ഇതും കണ്ടോ, നമ്മൾക്കിപ്പോ നിങ്ങൾക്ക് കാണാം അപ്പുറം ഇപ്പുറം എല്ലാം വീടുകൾ. ഇവിടെ ഇട സൈഡ് കണ്ടമാണ്, പക്ഷേ ഇപ്പൊ കൃഷിയൊന്നുമില്ല.
ഗൈസ് ഇത് കണ്ടോ, ഇത് പുഞ്ചാണ് കേട്ടോ. പണ്ടിവിടെ കൃഷിയൊക്കെ ഉണ്ടായിരുന്നാണ് പറയുന്നത്. ഇപ്പം കൃഷിയൊന്നുമില്ല. ഇപ്പം പുല്ലെല്ലാം കയറി കണ്ടോ, അതേ മാവൊക്കെ പിടിച്ച്. പക്ഷേ ഇവിടെ ഇഴയന്തുക്കൾ ഇഷ്ടം പോലെ കാണും കേട്ടോ. അതുപോലെ മീനും കാണും. ഇപ്പോഴത്തെ ഇവിടെ ആരെങ്കിലും മീൻ പിടിക്കുന്നുണ്ടോന്ന് അറിയത്തൊന്നുമില്ല. അപ്പോൾ ഇതാണ് കണ്ടോ, എന്ത് അടിപൊളി സ്ഥലമാണ്, എന്ത് വൈബാണ് കേട്ടോ. നമ്മുടെ സ്ഥലം എത്തി കേട്ടോ. നമ്മളിനി സ്ഥലം നേരെ ചെല്ലുന്ന അവരുടെ വീട്ടിലോട്ടാണ്. അപ്പോൾ ഗൈസ് നമ്മളിതേ ഫൈനലി നമ്മൾ നമ്മുടെ ലൈറ്റിടുന്ന വീട്ടിൽ വന്നു കേട്ടോ. ഇതാണ് വീട്. അവനിവിടെ ഇല്ല, അവൻ പുറത്തോട്ടെന്തോ പോയി. അപ്പോൾ പന്തലൊക്കെ ഉണ്ടെന്നാണ് വിചാരിച്ചത്, പക്ഷേ പന്തലൊന്നും ഇട്ടില്ല അവർ. അത് കാരണം നമുക്കൊരു ശകലം ബുദ്ധിമുട്ടായിട്ട് വന്നിരിക്കുക. കാരണം എന്താ പറയുക, ഇന്ന് പന്തലൊക്കെ ഇട്ടിരിക്കുമായിരുന്നെങ്കിൽ പന്തലിനകത്ത് ട്യൂബും അവിടെ പാചകം ചെയ്യുന്ന അവിടെ പന്തലുണ്ടായിരുന്നു. അവിടെ നമുക്ക് ലൈറ്റ് ഇടാനുള്ളൊരു സെറ്റപ്പായിരുന്നു നമ്മൾ വന്നത്. ഇപ്പം മിക്കവാറും നമ്മളിന്ന് ഈ വീടെല്ലാം ലൈറ്റ് ഇട്ടിട്ട് നമ്മൾ പോകേണ്ട ഒരവസ്ഥ വന്നിരിക്കുക. അപ്പോൾ ദേ നമ്മുടെ പ്ലാനിങ് ഇവിടെ വന്നിട്ട് നമ്മൾ പ്ലാൻ ചെയ്യുന്ന രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഫ്രണ്ട് വശം നമ്മൾ വാം കളറിടും ഫ്രണ്ട്. അപ്പോൾ അവന് ശകലം കളറും കൂടി വേണമെന്നൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ് ഫ്രണ്ടിൽ കളർ ഇടണ്ട, ഫ്രണ്ടിൽ നമുക്ക് ഫുള്ള് വാം ഇട്ടിട്ട് ബോർഡർ നമുക്ക് വാം നാടയുണ്ട്, അത് വെച്ച് നമുക്ക് ബോർഡർ സ്കെച്ച് ചെയ്ത് കൊടുക്കാം. ഈ സൈഡ്, ഈ ഒരു സൈഡുണ്ടല്ലോ, ഈ ഒരു സൈഡ് നമുക്ക് പച്ച നീല ചുമല അതിങ്ങനെ ഇടകലർത്തിയിട്ട് കൊടുക്കാം. ഈ ഒരു സൈഡ് വാമും. അപ്പം അത്യാവശ്യം എറിക്കുമെന്നാണ് എൻ്റെ ഒരു മനസ്സിലെ ഒരു ധാരണ. ബാക്കി നിങ്ങൾ കണ്ടിട്ട് നിങ്ങളെല്ലാവരും കഴിഞ്ഞ വീഡിയോക്കൊക്കെ പറയുന്ന പോലെ അഭിപ്രായങ്ങൾ പറയുക. ഓക്കെ ഞങ്ങൾ വേണ്ട ഇവിടെ അടിച്ചോണ്ടിരിക്കുക കേട്ടോ. ഇന്ന് വീഡിയോ എടുക്കാനും ഒന്നും ആരുമില്ല. ഞാൻ തേണ്ട ഇപ്പുറത്തിറങ്ങി അമ്പാടി അവിടെ അടിച്ചോണ്ടിരിക്കുന്നു കണ്ടോ. നമ്മളാ ബോർഡർ സ്കെച്ച് ചെയ്തു കേട്ടോ. ഇനി നമുക്ക് ഞാൻ കാണിച്ചു തരാം. ഇനി ഈ ഒരു ഇവിടുന്ന് താഴോട്ട് ഇങ്ങനെ വന്ന് ഈ ഒരു ബോർഡർ നമുക്കങ്ങോട്ട് സ്കെച്ച് ചെയ്യണം. പിന്നെ ഈ ഒരു ബോർഡറും കൂടി നമ്മൾ ഒരെണ്ണം കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ആ എൻട്രി എന്നിട്ട് അവിടം വരെ ഞാൻ മറ്റേ ഫ്രണ്ട് അടിച്ചിരിക്കുന്ന ഞാൻ കാണിച്ചു തരാവേ, ഒരു സെക്കൻഡ്. നമ്മൾ വേണ്ടേ നമ്മുടെ ഇരിക്കുന്ന നാട കണ്ടോ, ഈ ഒരു മഞ്ഞ സ്ട്രിപ്പിലാണ് നമ്മൾ വാമ് ചെയ്തിരിക്കുന്നത് കണ്ടോ. നമ്മൾ അങ്ങനത്തെയാണ് നമ്മുടെ ഇരിക്കുന്ന നാടൻ മുഴുവൻ അങ്ങനെയാണ്. നല്ല സ്ട്രോങ് മെറ്റീരിയലാണ് കേട്ടോ, നല്ല അടിപൊളി കട്ടിയാണ്. നല്ല നമ്മൾ വലിച്ചടിച്ചെന്ന് ബോർഡറൊക്കെ നമ്മൾ നല്ല ടൈറ്റിന് വലിച്ചടിച്ചെന്ന് പറഞ്ഞാലും നമുക്ക് ഒരു പ്രശ്നവും വരത്തില്ല. പിന്നെ ബൾബുകളാണെങ്കിലും എല്ലാം നല്ല നല്ല ഭംഗിയായിട്ട് തന്നെ തയ്ച്ചിട്ടുണ്ട് കണ്ടോ, നല്ല ഭംഗിയായിട്ട് തന്നെ തയ്ച്ചിട്ടുണ്ട്.
ഇതിൽ 3 സെറ്റാണ് കിടക്കുന്നത് കേട്ടോ. 50 വീതമുള്ള 3 സെറ്റ് സീരിയലുണ്ട്. അതിൻ്റെ എല്ലാം നീഡിൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് വന്നിട്ടുണ്ട്. നമ്മൾ സാധാരണ നാട അടിക്കുമ്പോൾ നമുക്ക് വരുന്നത് വെച്ചാൽ ന്യൂട്രൽ കോമൺ ആയിരിക്കും, 3 ഫേസും ആയിരിക്കും. പക്ഷേ ഇത് അവർ ചെയ്തിരിക്കുന്ന 3 ഫേസും സെപ്പറേറ്റ്, 3 ന്യൂട്രൽ സെപ്പറേറ്റ്. അങ്ങനെ ചെയ്യുമ്പോൾ ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വെട്ടം കുറവ് സംഭവിക്കത്തില്ല. ന്യൂട്രൽ എല്ലാത്തിനും കോമൺ ആകുമ്പോൾ വെട്ടം കുറയാനൊരു ചെറിയ ഇതുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് പക്ക വെട്ടമായിരിക്കും. പിന്നെ സീരിയൽ ഇതും നല്ല 7 കമ്പി കോപ്പർ വയറിട്ടാണ് നമ്മൾ ചെയ്യിച്ചിരിക്കുന്നത് കേട്ടോ. 7 കമ്പി കോപ്പർ വയറാണ്. നല്ല കണ്ടോ, 7 കമ്പി കോപ്പർ വയറാണ് നമ്മളിട്ടിരിക്കുന്നത് സീരിയലെല്ലാം. ഇതെല്ലാം നമ്മൾ SR lights എന്ന് പറയുന്ന നമ്മുടെ കായംകുളത്തല്ല എരുവായാണ് അവരുടെ ഷോപ്പ്. Rajeesh ചേട്ടൻ ആ നമ്പർ ഇട്ടേക്കാം. കണ്ടോ, ആ ബോർഡർ നമ്മൾ അവിടുന്ന് ഇങ്ങനെ ചെയ്ത് ഇങ്ങനെ ഇവിടുന്ന് വന്ന് അവിടുന്ന് ആ ബോർഡർ അങ്ങനെ അടിച്ചാണ് നമ്മൾ വേണ്ട ഇങ്ങനെ ഇവിടുന്ന് കയറി ഇവിടുന്ന് വീണ്ടും നമ്മൾ താഴോട്ട് വന്ന് ഇവിടെ നമ്മൾ തന്നെ അവിടെ കൊണ്ടങ്ങ് എത്തിക്കും. എന്നിട്ട് ഈ മേളിലത്തെ പാരപ്പറ്റിലെ ഒരു ബോർഡർ നമ്മൾ അവിടുന്ന് നേരെ അടിച്ച് ഇങ്ങനെ വന്ന് ഇവിടെ കൊണ്ട് നിർത്തും. അപ്പോൾ നമുക്കെല്ലാം ആയി. അപ്പോൾ നമ്മുടെ ഈ സീരിയലും നാടകമൊക്കെ എടുത്ത Rajeesh ഷോപ്പിൽ നിന്നാട്ടോ. SR light rent സാധനങ്ങളാണ് അവിടെ കൂടുതൽ. ഇപ്പോൾ അവിടെ സൗണ്ടിൻ്റെ ലൈറ്റിൻ്റെ എല്ലാം സെയിലും തുടങ്ങിയിട്ടുണ്ട് Rajeesh ചേട്ടൻ. ഞാൻ ആ നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് സാധനങ്ങൾ എന്തെങ്കിലും വാങ്ങണമെങ്കിലൊക്കെ Rajeesh ചേട്ടൻ കൊറിയറായിട്ടും അയച്ചു തരുന്നുണ്ട് കേട്ടോ. നമുക്ക് 100% വിശ്വസിക്കാം. നല്ല ക്വാളിറ്റിയാണ് സാധനത്തിനെല്ലാം. കണ്ടോ, നമ്മൾ സാധാരണ ഇങ്ങനെ നാട വലിച്ചടിച്ച് കഴിയുമ്പോൾ മിക്കതിൻ്റെ കെട്ട് പൊട്ടിപ്പോകാറുണ്ട്. പക്ഷേ ഇത് നല്ല സ്ട്രോങ് ആയിട്ടാണ് കണ്ടോ. അപ്പോൾ ഞാൻ നമ്പർ കൊടുത്തേക്കാം, നിങ്ങൾക്കപ്പം മേടിക്കാം. ഓക്കെ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളിത് ബോർഡറെല്ലാം സ്കെച്ച് ചെയ്തു കേട്ടോ. ബോർഡർ നമ്മളിത് താഴത്തെ ബോർഡർ നമ്മൾ സ്കെച്ച് ചെയ്തു കണ്ടോ. ബോർഡർ നമ്മൾ സ്കെച്ച് ചെയ്തു. ഇവിടെ നിന്ന് നേരെ താഴോട്ട് വന്നു. ആ നിങ്ങൾക്ക് കാണാമല്ലോ, ആ ബോർഡർ നമ്മളവിടെ ചെന്നു. ഇവിടെ നിന്ന് അത് നേരെ വളച്ച് ഇവിടുന്ന് കൊണ്ടുവന്നു. ഈ ബോർഡർ അവിടുന്ന് വളച്ച് നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് മിച്ചം വന്നു, അത് നമ്മൾ താഴെ ഇവിടെ അങ്ങ് ഇട്ട് കേട്ടോ, കാണാത്ത രീതി. അപ്പം ബോർഡർ സെക്ഷൻ മുഴുവൻ നമ്മൾ തീർത്തു.
അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മേളിൽ നമുക്ക് സീരിയലിടാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ താഴെ ഇറങ്ങി കേട്ടോ. ദേ അമ്പാടി മേളിലുണ്ട്. അപ്പം നമ്മൾ വേണ്ട ബോർഡറല്ല, നമ്മളിപ്പോൾ മേളിൽ നിന്നല്ല മുമ്പേ കാണിച്ചത് ബോർഡർ സ്കെച്ച് ചെയ്തിരിക്കുന്നത്. നമ്മളിത് താഴെ നിന്നുള്ള വ്യൂ കേട്ടോ. അവൻ ദേ മേളിൽ സീരിയലിടുന്നത്. അപ്പോൾ താഴത്തെ ഇനി നമുക്കൊരു ലെവല് കണ്ടെത്തി ആ ഒരു അളവ് വെച്ചിട്ട് നമ്മളിങ്ങനെ ഉണ്ടയടിച്ച് ഉണ്ടയടിച്ച് വിടണം. അപ്പം നമുക്കതും കൂടി ഇട്ടിട്ട് ബാക്കി വീഡിയോ എടുക്കാം. അപ്പോൾ ഗൈസ്, ദേ നമ്മൾ ഫൈനലി ലൈറ്റെല്ലാം ഇട്ട് നമ്മൾ ലോഡ് ചെയ്തു കേട്ടോ. അപ്പം നമ്മൾ ഈ വീടിൻ്റേതായ ചെയ്യാവുന്ന മാക്സിമം രീതിയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, നമ്മളിങ്ങനെ LED മേളിൽ നിന്ന് വരുന്ന മാല നമ്മൾ കണ്ടോ, ആ ബോർഡർ സ്കെച്ച് ചെയ്തിട്ടുണ്ട് നമ്മളന്ന് കേട്ടില്ലേ. അപ്പോൾ ഒരു വാം ഷെയ്ഡ് കിടക്കുന്നതുകൊണ്ടൊരു ഭംഗിയില്ലേ കണ്ടോ. പിന്നെ LED നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ ഉണ്ട കെട്ടി ഉണ്ട കെട്ടി ഉണ്ട കെട്ടി വെച്ചിട്ടുണ്ട് കണ്ടോ. ഇവിടുത്തെ ഫ്രണ്ട് നമ്മൾ ഈ ഒരു സൈഡ് നമ്മൾ പൊക്കിയെന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ സ്റ്റെപ്പാണ്, ഇതുണ്ടോ, ഇവിടെ സ്റ്റെപ്പായതുകൊണ്ട് ഇവിടെ ഇൻ കേസ് ഞാൻ കയറുമ്പോൾ തല മുട്ടുമെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പൊക്കിക്കഴിഞ്ഞാൽ പിന്നെ അത് വൃത്തികേടാവും. അതുകൊണ്ടാണ് നമ്മൾ അവിടെ മാത്രം പൊക്കിയിട്ട്, ഒത്തിരി പൊക്കിയിട്ടില്ല, നമ്മളൊരു ഒരാളിൻ്റെ പൊക്കം മാക്സിമം ഇട്ടിട്ടുള്ളൂ, ഒത്തിരി ഒരാൾ പൊക്കത്തിന് മേളിലോട്ട് ഇട്ടിട്ടില്ല. അങ്ങനെ നമ്മൾ മേളിൽ നിന്ന് തന്നെ ഇട്ടിട്ടുണ്ട് കണ്ടോ. അങ്ങനെ ഫ്രണ്ട് വശം നമ്മൾ അങ്ങനെ ക്ലിയർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ സൈഡ് നമ്മൾ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഇത് കളറാക്കി കണ്ടോ, ചുമല പച്ച നീല ചുമല പച്ച നീല ചുമല പച്ച നീല അങ്ങനെ നമ്മളാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ബോർഡർ നമ്മൾ സ്കെച്ച് ചെയ്ത് കണ്ടോ, നമ്മൾ രാവിലെ വന്നപ്പോൾ കാണിച്ചില്ല, നമ്മൾ സ്കെച്ച് ചെയ്ത പോലെ തന്നെ ബോർഡർ നമ്മൾ അടിച്ച് സ്കെച്ച് ചെയ്തിട്ടുണ്ട്. അപ്പം പകൽ നമ്മൾ കാണുന്ന ഒരു ചെറിയൊരു അതേ സെയിം രീതിയിൽ തന്നെ വൈകിട്ട് ലൈറ്റെല്ലാം കൂടി വന്നു കഴിയുമ്പോൾ കാണാനുള്ളൊരു ഭംഗിക്കാണ് നമ്മളിട്ടിരിക്കുന്നത്. കാരണം ഇതിൽ കൂടുതൽ നമുക്കിപ്പോൾ ചെയ്യാനില്ല. അപ്പം ഈ വീടിൻ്റെ നമുക്ക് ആ സമയത്ത് ഇവിടെ വന്നിട്ടുള്ള നമ്മുടെ ഡിസൈൻ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ നേരത്തെ വീഡിയോയ്ക്കകത്തും പറഞ്ഞിട്ടുണ്ട്, നമ്മളൊരു വീട് മുൻകൂട്ടി നമ്മളിങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞ് വരത്തില്ല. നമ്മൾ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ നോക്കും അവിടെ എന്ത് നമുക്ക് ചെയ്യാൻ പറ്റുമോ നോക്കിയിട്ട്. രണ്ട് കാര്യത്തിലാണ് നമുക്ക് വർക്ക് പിടിക്കുന്ന റേറ്റ് അതിനെ ഡിപ്പെൻഡ് ചെയ്താണ് നമ്മൾ ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് ചുമ്മാ നമുക്ക് ലൈറ്റ് വാരിക്കോരി ഇട്ട് കഴിഞ്ഞാൽ വൃത്തികേടാണ്. അപ്പോൾ നമ്മൾ വർക്ക് പിടിക്കുന്ന റേറ്റിനെ ബേസ് ചെയ്തുകൊണ്ട് നമ്മൾ മാക്സിമം ഭംഗിയായിട്ട്, ഇതിന് റേറ്റൊന്നും ഞാൻ പറയുന്നില്ല, കാരണം നമുക്ക് റേറ്റ് പറഞ്ഞ് മേടിക്കാൻ പറ്റുന്നൊരു വീടല്ല, നമുക്ക് അവനുമായിട്ടുള്ള അടുപ്പം അങ്ങനെയാണ്. അതുകൊണ്ട് നമ്മളിത് ചെയ്തു കൊടുക്കാവുന്നൊരു ഭംഗിക്ക് നമ്മൾ ചെയ്തു കൊടുത്ത.
അപ്പം ഗൈസ്, നമ്മുടെ ഇവിടുത്തെ വർക്ക് കഴിഞ്ഞു. വീടെല്ലാം നമ്മൾ ലൈറ്റിംഗ് ആണ് പറഞ്ഞത്, അത് നമ്മൾ കഴിഞ്ഞു. അപ്പം നമ്മൾ ചെറിയ വർക്കും വലിയ വർക്കും എന്ത് വർക്ക് കിട്ടിയാലും നമ്മൾ നമ്മുടെ കൂട്ടായ്മ ഇടുന്നുണ്ട്, ഗ്രൂപ്പിലിടുന്നുണ്ട്. കാരണം വെച്ചാൽ നിങ്ങളത് പറഞ്ഞിട്ടുള്ളതുകൊണ്ടാണ്. കൂടാതെ നമ്മൾ ഇതുപോലെ ചെറിയ വീഡിയോ ഇടുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം നിങ്ങൾ എൻ്റെ എല്ലാ വീഡിയോയ്ക്കും നിങ്ങൾ കൃത്യമായിട്ട് എനിക്ക് അഭിപ്രായങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. അതാണ് ഏറ്റവും കൂടുതൽ സന്തോഷം. അപ്പം ഈ വീഡിയോയ്ക്കും നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നമ്മളെല്ലാ വീഡിയോയ്ക്കും പറഞ്ഞാൽ നിങ്ങളുടെ നിർദ്ദേശങ്ങളും എല്ലാം നല്ല നിർദ്ദേശങ്ങളാണെങ്കിലും നമ്മൾ മാറ്റം വരുത്തേണ്ട നിർദ്ദേശങ്ങളാണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങളാണെങ്കിലും ഇങ്ങനെ ചെയ്താൽ അത് കൊള്ളാം, അതുമെല്ലാം നിങ്ങൾ നേരത്തെ എല്ലാ വീഡിയോയ്ക്കും പറഞ്ഞു തരുന്ന പോലെ തന്നെ നിങ്ങളിതിനും പറഞ്ഞു തരണം. അപ്പോൾ പുതിയ അടുത്തൊരു വീഡിയോ ആയിട്ട് അടിപൊളിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ അപ്പോൾ എല്ലാവർക്കും ബൈ.